ഇനി പച്ചക്കറികളിൽ സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്നത് മുളക്, പാവയ്ക്ക, വെണ്ട, പയർ തുടങ്ങിയ ഉണക്കിയ ഉൽപ്പന്നങ്ങൾ, കൊണ്ടാട്ടം എന്ന് പരക്കെ അറിയപ്പെടുന്ന ഉണക്കിയ ഉൽപ്പന്നങ്ങൾ പച്ചക്കറികളിൽ ധാരാളം ഉണ്ടാക്കാം. പഴയ കാലത്ത് തന്നെ നമ്മൾ തീരെ അവഗണിക്കുന്ന എന്ന രീതിയിൽ നമുക്ക് പറയാം, മത്തങ്ങയുടെ കുരു പോലും ഉണക്കി വറുത്ത് എടുത്ത് ഉപയോഗിക്കാറുണ്ട്. അതുകൂടാതെ കുമ്പളത്തിന്റെ തൊലി എന്ന് വേണ്ട ഒരു ഒരുപാട് വിഭവങ്ങൾ തന്നെ നമുക്ക് ഉണ്ടാക്കാനായി, കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. നമുക്ക് വെറുതെ ഒന്ന് പരിശോധിക്കാം എന്തൊക്കെയാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. വെണ്ടയ്ക്ക കൊണ്ട് നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കാം, ചേന കൊണ്ടാട്ടം ഉണ്ടാക്കാം, ചേമ്പ്, കൂർക്ക, കാച്ചിൽ, ചുണ്ടങ്ങ, കൊത്തമര, പയർ, ബീൻസ്, തൈര് മുളക്, ബീറ്റ്റൂട്ട്, തൈര് പാവയ്ക്ക, പടവലങ്ങ, കുമ്പളങ്ങ കൊണ്ടാട്ടം, കായത്തോൽ കൊണ്ടാട്ടം. ഇതെല്ലാം കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ഒരു ഉദാഹരണമായി മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന വിധം നമുക്ക് നോക്കാം. തൈര് മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതിനായി നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പോൾ തന്നെ ഒരുവിധം ഉരുണ്ട ഉണ്ട ആയി ഇരിക്കുന്ന മുളകുകളാണ് കൂടുതൽ ആൾക്കാർക്ക് താല്പര്യം. അതല്ലെങ്കിൽ നീളത്തിലുള്ളതും കുറച്ച് പൊന്തി നിൽക്കുന്നത് ആയിട്ടുള്ള മുളകുകൾ മുളകുകൾ പല ഇനത്തിലുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന ആൾക്കാർ നല്ല എരിവ് കുറഞ്ഞ കട്ടിയുള്ള തോടോടുകൂടിയ പ്രത്യേക ഇനം മുളകുകൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനാവശ്യമായത് മുളക് ഒരു കിലോഗ്രാം, മോര് ഒരു ലിറ്റർ, ഉപ്പ് നൂറ് ഗ്രാം എന്നിവയാണ് നമുക്ക് ആവശ്യം. അതായത് തയ്യാറാക്കേണ്ട വിധം: മുളക് ഉപ്പുവെള്ളത്തിൽ ഒരു മിനിറ്റ് നേരം മുക്കി വയ്ക്കുക. മുളക് നന്നായി കഴുകിയെടുക്കുക. അതിനുശേഷം ഒരു മിനിറ്റ് നേരം ഉപ്പുവെള്ളത്തിൽ അല്പനേരം മുക്കിപ്പിടിക്കുക. ആ വെള്ളം വാർത്ത ശേഷം മുളകിലെ ഒരു വശം സൂചി കൊണ്ട് മെല്ലെ കീറുക. പിന്നീട് വെയിലത്ത് വെച്ച് ഉണക്കുക. അന്ന് രാത്രി മോര് ചേർത്ത് ആ മോരിൽ ഈ കീറി വെച്ച ഉണക്കിയ മുളക് എടുത്തു വെച്ച് അതിലെ ഇട്ട് വെച്ച് മൂടി വെക്കുക. അടുത്ത ദിവസം മോരിൽ നിന്ന് എടുത്ത് വീണ്ടും സൺഡ്രൈ, അതായത് സൂര്യപ്രകാശത്തിൽ തന്നെ തണു നമുക്ക് ഉണക്കിയെടുക്കാം. രാത്രി വീണ്ടും മോരിൽ ഇട്ട് വെക്കുക. ഇത്തരത്തിൽ മോര് വറ്റുന്നത് വരെ നമുക്ക് ഉണക്കിയെടുക്കൽ ആവർത്തിക്കാം. അതിനുശേഷം മുളക് നന്നായി ഉണങ്ങിയാൽ ഇത് കവറുകളിലാക്കി നമുക്ക് ദീർഘനാൾ സീൽ ചെയ്ത് സൂക്ഷിക്കാം. പാവയ്ക്ക കൊണ്ടാട്ടം. ആവശ്യമായ വസ്തുക്കൾ: പാവയ്ക്ക നൂറ് കിലോഗ്രാം, ഉപ്പ് അഞ്ച്.